നമസ്കാരം. ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായി. പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അദ്ദേഹത്തെ ഇന്ന് ചോദ്യം ചെയ്യിപ്പിക്കാൻ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചു തന്നു. പക്ഷേ അദ്ദേഹത്തോട് ഇന്ന് ഹാജരാകേണ്ടതില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ വിളികൾ, അതുപോലെ അദ്ദേഹത്തിന്റെ ബാങ്ക് ബാലൻസ്, ബാങ്ക് ഡീറ്റെയിൽസ് അടക്കമുള്ള വിഷയങ്ങൾ പരിശോധിച്ച ശേഷം മാത്രം മതി ഇനി ഒരു ചോദ്യം ചെയ്യൽ എന്നുള്ളതാണ് പോലീസിന്റെ തീരുമാനം. ഏതായാലും ഷൈൻ ടോം ചാക്കോ ഏതാണ്ട് രക്ഷപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ തവണ നമുക്കറിയാം, ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊക്കൈൻ കേസിൽ അദ്ദേഹം അറസ്റ്റിലായപ്പോൾ അദ്ദേഹത്തെ സഹായിച്ച ഒരു മഹാനടനും അദ്ദേഹത്തിന്റെ വി വി ഐ പി ആയിട്ടുള്ള രക്തബന്ധുവും ഉണ്ടായിരുന്നു. എന്തായാലും ഇത്തവണയും ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി ചില ചരടുവലികളും അന്തർനാടകങ്ങളും ഒക്കെ നടന്നു എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഷൈൻ ടോം ചാക്കോ ഈ കേസിലും ഏതാണ്ട് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഈ കേസ് ഫ്രെയിം ചെയ്തത് വളരെ ധൃതി പിടിച്ചാണോ, ഷൈൻ ടോം ചാക്കോയെ രക്ഷിക്കാൻ വേണ്ടിയാണോ ഇത്തരമുള്ള ശ്രമങ്ങൾ നടക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാമായിരുന്നു, ഈ ഒരു കേസ് വന്ന സമയത്ത് തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിലധികം ഷൈൻ ടോം ചാക്കോ കേരളത്തിൽ നിന്ന് മുങ്ങിയിരുന്നു. ഏതായാലും നമ്മുടെ പോലീസ് സംവിധാനത്തെയൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം പോലീസ് സംഘം, ഡാൻസാഫ്, പ്രത്യേകിച്ച് ഡാൻസാഫ് സംഘം ഹോട്ടലിലെത്തി ഷൈൻ ടോം ചാക്കോയെ പറ്റിയുള്ള അന്വേഷണം നടത്തി അയാൾ അവിടെ നിന്ന് ആ പിൻവാതിലൂടെ ചാടി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടും ഈ ഷൈൻ ടോം ചാക്കോ എന്തിനു പോയി, എവിടേക്കാണ് പോയതെന്ന് അറിയാൻ പോലും പറ്റാത്ത പോലീസ് ഇന്റലിജൻസ് സംവിധാനമുള്ള കേരള പോലീസിന് ഇത്രയധികം നാണക്കേടുണ്ടോ? ഷൈൻ ടോം ചാക്കോയെ പോലെ ഒരു അറിയപ്പെടുന്ന നടന് കേരളത്തിൽ നിന്ന് ഇങ്ങനെ മുങ്ങാൻ കഴിയുമെന്ന് ഇവര് ഏത് സാധാരണക്കാരനെയാണ്, ഏത് മനുഷ്യനെയാണ് ബോധ്യപ്പെടുത്തുന്നത്? അധികാരികൾക്ക് ഇക്കാര്യങ്ങൾ വേണമെങ്കിൽ അധികാരികളെ ബോധ്യപ്പെടുത്താൻ, കണ്ണിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ബോധ്യപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തിയേക്കാം. പക്ഷെ അതൊന്നും കേരള പോലീസ് നടത്തിയ നാടകങ്ങൾക്ക് പിന്നിൽ നമുക്ക് സാധാരണക്കാർക്ക് ദഹിക്കുന്ന ഒരു ന്യായീകരണമല്ല എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഷൈൻ ടോം ചാക്കോയെ സഹായിക്കാനുള്ള കൃത്യമായ നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഷൈൻ ടോം ചാക്കോയെ ഈ കേസിലും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയുടേതായ ചില മൊഴികൾ, ഷൈൻ ടോം ചാക്കോ എങ്ങനെ ഇരുന്ന് തട്ടിവിടുന്ന തള്ളു കഥകൾ വിശ്വസിക്കാൻ വേണ്ടി പോലീസ് വിശ്വസിക്കുന്നു എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് എന്താണ് അദ്ദേഹത്തിന്റെ പിതാവ് എടുത്ത സിനിമയുടെ പൈസ ചോദിക്കാൻ, ലാഭവിഹിതം ചോദിക്കാൻ ആരാണ്ട് വന്നതാണത്രേ. ഇത്തരമൊക്കെയുള്ള നാടകങ്ങളും അദ്ദേഹത്തിന്റെ തള്ളു കഥകളും ഒക്കെ വിശ്വസിക്കാൻ കേരള പോലീസ് എങ്ങനെ കഴിയുന്നു? ഇതിന്റെയൊക്കെ പിന്നിൽ നമുക്ക് അറിയാം, ഷൈൻ ടോം ചാക്കോയ്ക്ക് ശക്തമായ പിന്തുണ ഏതായാലും ഈ സിനിമാ ഫീൽഡിൽ നിന്ന് ലഭിക്കുന്നുണ്ട്, പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്, ഉന്നത രാഷ്ട്രീയ നേതൃത്വം ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ വിൻസിയുടെ കാര്യം ഏതാണ്ട് കഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. വിൻസിക്ക് നിലവിൽ സിനിമയൊന്നും കിട്ടാൻ സാധ്യതയില്ല. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞ ചില തമാശകൾ ഓർക്കുന്നു. അതായത് ഷൈൻ ടോം ചാക്കോ പ്രശ്നക്കാരനല്ലേ, അദ്ദേഹത്തെ എന്നാൽ അദ്ദേഹത്തിനെതിരെ പല പരാതി ഉണ്ടല്ലോ, എന്നാൽ അദ്ദേഹത്തെ മാറ്റി നിർത്താമെന്നൊരു സംവിധായകനോ അല്ലെങ്കിൽ ഒരു സിനിമ അണിയറ പ്രവർത്തകരോ ചിന്തിക്കില്ല. പകരം അവർ ചിന്തിക്കാൻ പോകുന്നത്, ആ അത്ര വലിയൊരു പരാതി പറഞ്ഞവളാണ് വിൻസി അലോഷ്യസ്, ഇനി അതുകൊണ്ട് നമുക്ക് പരാതിക്കാരായ വിൻസി അലോഷ്യസിനെ വേണ്ട, സി- നമ്മുടെ ഒന്നും സിനിമകളിൽ വിൻസിയെ സഹകരിപ്പിക്കേണ്ടതില്ല എന്ന് സിനിമയുടെ അണിയറക്കാർ തീരുമാനമെടുക്കും എന്നാണ് ചില കഥകൾ കേട്ടത്. എന്തായാലും അതൊക്കെ തന്നെ വാസ്തവമെന്ന് ഏകദേശം വെളിവാകുകയാണ്. വിൻസിക്ക് സിനിമയൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഷൈൻ ടോം ചാക്കോയ്ക്ക് തന്റെ സിനിമകളും നാടകങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും തുടരാനാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള എല്ലാ പിന്തുണകളും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഷൈനെതിരെ ഒരു ഷൈനെ കൃത്യമായ സമയത്ത് പിടികൂടി ഒരു മെഡിക്കൽ പരിശോധനകളൊക്കെ നടത്തിയിരുന്നെങ്കിൽ ഷൈനിൽ നിന്നും ഷൈൻ ഒരു ഈ ലഹരി പച്ചയ്ക്ക് വാരി തിന്നുന്ന, കഞ്ചാവ് പോലും പച്ചയ്ക്ക് തിന്നുന്ന വ്യക്തിയാണ് എന്നുള്ളത് ഈ പുറം ലോകത്ത് പല നട- നടീനടന്മാരടക്കമുള്ള ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് പോലും ഷൈനെതിരെ നടപടിയെടുക്കാൻ ഇവിടുത്തെ എക്സൈസിനോ പോലീസിനോ കഴിയുന്നില്ലെങ്കിൽ അത് ഹാ കഷ്ടം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഷൈൻ തന്റെ നാടകവുമായി തുടരും. ഷൈനൊപ്പമുള്ള നാടകം പോലീസ് കൂടി കളിക്കുമോ എന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ക- കൂടുതൽ കഥകൾ പുറത്തേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഷൈനെ സംരക്ഷിക്കുന്ന മഹാനടൻ ഇനിയെങ്കിലും ഈ നാടകം അവസാനിപ്പിച്ച് അദ്ദേഹത്തെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ട് വരാൻ ക- ക- നടപടി ഉണ്ടാകണം. കാരണം കഴിഞ്ഞ തവണ ഷൈനെ ഈ കൊക്കൈൻ കേസിൽ അറസ്റ്റിലായതിനു ശേഷം ഈ മഹാനടന്റെയും അദ്ദേഹത്തിന്റെ രക്തബന്ധുവിന്റെയും ഒപ്പം ഷൈൻ ടോം ചാക്കോ അഭിനയിച്ച സിനിമകളുടെ എണ്ണം മാത്രം നോക്കിയാൽ മതി, ഷൈനിന് കിട്ടുന്ന പിന്തുണ എവിടെയാണ്, ആ മഹാനടനുള്ള രാഷ്ട്രീയ പിന്തുണയടക്കം ഇതിന് ആയുധമാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൃത്യമായ സംശയം ഉണ്ടാ- ഉണ്ടാ- ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംശയം ഉ- വീണ്ടും വീണ്ടും തന്നെ ചോദിക്ക ചോദി ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും ഷൈനെ നിയമ നടപടികളിലേക്ക് വിധേയമാക്കി ഷൈനെ മാതൃകാപരമായി ശിക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.